ഹലോ ചങ്ങായിമാരെ, ഞങ്ങളിന്ന് കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ട് ഒരു വൈറൽ സ്പോട്ടായിട്ടുള്ള ഫുഡ് സ്പോട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും കുറച്ച് അനുഭവങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ചുരത്തിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഒമ്പാമലയിലൊക്കെ നല്ല ഫാമിലി ഉണ്ട്. ഞാൻ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ഫാമിലി, ബസ്സും കാറൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ വണ്ടി നിർത്താൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വിട്ടു. പിന്നെ നേരെ അടുത്ത പമ്പിലേക്ക് പോയി. പെട്രോൾ അടിച്ചാലേ വണ്ടി മുമ്പോട്ട് പോകുമെന്നുള്ളതുകൊണ്ട് എന്താക്കി, കുറച്ച് പെട്രോൾ അടിച്ച് പിന്നെ അവിടുന്ന് പിന്നെയും വിട്ട്. വൈറൽ സ്പോട്ടിലേക്ക് എത്തേണ്ടതുണ്ട്, വിശക്കണുണ്ട്. അതുകൊണ്ട് പിന്നെ അവിടുന്ന് അങ്ങനെ പോയി. പോകുന്ന വഴിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് കാഴ്ചകളൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ പോയി. ഞങ്ങൾ കൽപ്പറ്റ ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒരാഗ്രഹം ജലജ ബേക്കറിയിലെ വൈറൽ ബട്ടർ ബൺ കഴിക്കണം. രാവിലത്തെ ഫുഡ് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് ബട്ടർ ബണ്ണും വാങ്ങി ഞങ്ങളെല്ലാവരും കഴിച്ച്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ മരങ്ങൾ ഒരുപാട് ഇങ്ങനെ മുറിച്ചിട്ട് കണ്ട്, എന്താണെന്ന് കറക്റ്റ് അറിയില്ല, അറിയുന്നവരുടെ കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോയി. ഞങ്ങളെ മുമ്പിലൊരു ഫ്രൂട്ട്സ് വണ്ടി ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ എൻ്റെ ചങ്ങായി പറഞ്ഞായിരുന്നു നമുക്ക് രണ്ടെണ്ണം എടുത്താലോ എന്നൊക്കെ പറഞ്ഞു. വണ്ടി അടുപ്പിച്ച് നോക്കി, പക്ഷേ കിട്ടിയില്ല, എടുക്കാൻ വിചാരിച്ചില്ല. എന്നാലും വെറുതെ ജസ്റ്റ് അടുപ്പിച്ച് അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പോകുന്നു. ഞങ്ങൾ ഞങ്ങളെ സ്പോട്ടിലേക്ക് എത്തിട്ടോ. ഞങ്ങൾ സ്പോട്ടിലേക്ക് എത്തിയപ്പോൾ എന്താണ്, അവിടെ സ്ഥിതി മോശമാണ്, ഫുള്ളാളാണ്, ഇരിക്കാൻ സ്പേസ് ഇല്ല. അപ്പോൾ ഏതായാലും അത്രയും ടൈമുള്ളതുകൊണ്ട് ഞാൻ ഉള്ളിലൊക്കെ പോയിട്ട് നമ്മൾ ഈ സ്പോട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല അല്ലേ, നമ്മൾ മജീദ് ഖാൻ്റെ ബീഫ് കട, ബീഫും പൊറാട്ടയൊക്കെ സ്പെഷ്യലായിട്ട്. അങ്ങനെ അവരുടെ അടുക്കളയിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് എന്താ പറയുക ഫുഡ്, അത് പഴംപൊരി, ബീഫ്, അതിൻ്റെ മേക്കിങ്ങൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ പുറത്ത് സീറ്റ് ഒഴിവാണല്ലോ കഴിക്കാൻ കിട്ടണമെങ്കിൽ. ഏതായാലും നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തി നല്ല സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ടുള്ളിൽ. അങ്ങനെ ഒരു സ്പേസ് കിട്ടി. പുറത്തുള്ള ആൾക്കാർ ഒരാൾ ടീംസ് എണീച്ചപ്പോഴേക്കും ഞങ്ങളപ്പുറമുള്ളവർ അവിടെ ഇരുന്ന് ഞങ്ങളങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത്. അപ്പം നമ്മളൊരു ചങ്ങായിയായിട്ട് അവിടെയുള്ള ഫുഡ് കൊണ്ടുതരുന്നത് അവന് പരിചയപ്പെട്ടപ്പോൾ മുമ്പ് നമ്മളൊപ്പരല്ല നമ്മളുള്ള സ്ഥലത്ത് ഖത്തറിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഏതായാലും എല്ലാം ഓർഡർ ചെയ്ത് പൂളയും പൊറാട്ടയും പഴംപൊരിയും ബീഫും എല്ലാം അവിടെ ഉള്ളതെല്ലാം. ഇത് മീൻ കറി കേട്ടോ, മീനിൻ്റെ സാലന മാത്രം. ഏതായാലും ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്തത് പഴംപൊരിയും ബീഫാണ്. അടിപൊളി, നല്ല കോമ്പിനേഷൻ. നല്ല വെളിച്ചെണ്ണ പൊരിച്ച പഴംപൊരി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ബീഫും എല്ലാം കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇതേതായാലും സ്പോട്ട് ഇതാക്കുന്ന ഇനി പോകുന്നവരുണ്ടെങ്കിൽ 6-ാം മൈൽ KMS. ഏതായാലും അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു തണൽ നോക്കി പോയി. ഞങ്ങളിതാക്കുന്ന അടുത്തൊരു അതിൻ്റെ അടുത്തുനിന്ന് കുറച്ചും കൊണ്ടൊരു 100-200 മീറ്റർ പോകുന്ന അല്ല അവിടെ നിന്ന് ഒരു ഉള്ളിലേക്കുള്ളൊരു ചെറിയ റോഡിന് കയറി അവിടെ പോയി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ തിരിച്ച് പിന്നെയും പോന്നു. ഇനി അടുത്തൊരു സ്പോട്ട് ഞങ്ങൾക്ക് വേറൊരു പ്ലാനുണ്ട്. ആ പ്ലാനിങ്ങിലേക്ക് പോവാണ്. പക്ഷേ പോകുന്ന വഴിക്ക് നമ്മൾ മുത്തങ്ങ കാട്ടിൽ നല്ല ബ്ലോക്ക് കണ്ടില്ലേ, ഒരു വണ്ടിയൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ ടോള് പിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് നല്ല വണ്ടി ഉണ്ട്. അതുകൊണ്ട് ടോള് പിരിച്ചിട്ട് ബ്ലോക്ക് തീർക്കാനാവുന്നില്ല. ഏതായാലും ഞങ്ങൾ അവിടുന്ന് പോകുന്നില്ല, വണ്ടി മെല്ലെ മെല്ലെ ഇങ്ങനെ പോവുക, തിരിച്ചു പോകാനുള്ള പ്ലാനല്ലേ. അപ്പോൾ ഏതായാലും ടോളിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് അവർ ടോള് പിരിക്കുന്നില്ല. കാരണം ആൾക്കാർ പറഞ്ഞേക്കുക പെട്ടെന്ന് ബ്ലോക്ക് ഉള്ളതുകൊണ്ട്, കാട്ടിലായതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട്, ആന കാര്യമൊക്കെ ഇറങ്ങിയാൽ ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് പിന്നെ ഏതായാലും ടോള് പിരിവ് ഒഴിവാക്കി. പോകുന്ന വഴിക്ക് ആനയൊക്കെ ഉണ്ട് കേട്ടോ, ആന ഉണ്ട്. പിന്നെ അത് കലമാനാണ്. പിന്നെ 2-3-4 ആനകൾ റോഡ് സൈഡിൽ തന്നെ കണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഞങ്ങളെ വേറെ സ്പോട്ടിലേക്ക് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനുള്ള പ്ലാനൊക്കെ ആയിട്ട് കുറച്ച് മീൻ പിടിക്കാന്നൊക്കെയുള്ള പ്ലാനിങ്ങൊക്കെ ആയിട്ടായിരുന്നു പോയിനെ. ഏതായാലും ഞങ്ങളവിടെ എത്തി. നമ്മളിപ്പോൾ എല്ലായിടത്തും ഗ്യാസ് കിട്ടിയമാർ ഓന് പള്ളയെ വെച്ചിട്ട് അങ്ങ് എത്തിക്കിട്ടോ. 3 മണി 3:30 ആയിക്കുന്നു. അതായത് ഞാൻ ബാക്കിയുള്ള അരിയും കാര്യമൊക്കെ കേൾക്കുമ്പോഴേക്ക് ഓനെന്താക്കി അതിന്മേൽ ഓന് പള്ളയെ പഴിച്ചുകൊണ്ട് ഓംപ്ലേറ്റ് ഒരു ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കുക. ഞാൻ അതിൻ്റെ അടുത്ത് അരിയൊക്കെ കേൾക്കുന്നുണ്ട്, അരിയൊക്കെ ഇട്ട് ഏതായാലും ഓന് ബുൾസൈ അടിക്കുന്നുണ്ട്. വേറെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ബുൾസൈ മാത്രമേ ആ ഗ്യാസ് കുറ്റിമ കിട്ടിയുള്ളൂ. ഗ്യാസ് തീർന്നു ഗൈസ്. ഏതായാലും ഞങ്ങൾ പിന്നെ പിന്നോട്ടില്ല, ബുൾസൈ തന്നതാ ചൂടുകൊണ്ടേ. പിന്നെ പൊരിഞ്ഞ വെയിലും. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഞങ്ങളൊരിക്കലും പുറകോട്ടില്ല എന്നുള്ളതില്ല. ഞങ്ങൾ വിറകൊക്കെ എടുത്ത് കല്ലും കാര്യമൊക്കെ വെച്ച് വിറക് കത്തിച്ച് തീ പിടിപ്പിച്ച് ഏതായാലും നെയ്ച്ചോറും കോഴിക്കറിയും ഉണ്ടാക്കാനുള്ള പ്ലാന് സെറ്റപ്പാക്കി. ഞങ്ങൾ എന്താ പറയുക, ഫുഡ് അടിച്ചിട്ട് അവിടുന്ന് പോരൂ എന്നുള്ള തീരുമാനമെടുത്ത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി. നല്ല ടൈം എടുക്കും, ഞമ്മക്കെന്നാ അറിയില്ലല്ലോ. കല്ല് കറക്റ്റ് നിൽക്കുന്നില്ല, കോല് പിന്നെ വിറക് കറക്റ്റ് നിൽക്കുന്നില്ല. ഏതായാലും ചോറായി അപ്പുറത്തേക്ക് മാറ്റി വെച്ച് ദമ്മിട്ടവിടെ വെച്ചിരിക്കുന്നു. പിന്നെ ചിക്കൻ കറിയാണ്, മുളക് പൊടിയും എല്ലാം വിതറി വാരി വിതറി. ഏതായാലും ഇത് കാറിൽ പിന്നെ തിന്നുന്നത് കാറിനാട്ടോ. അതിന് വേറൊരു കാരണമുണ്ട്. മഴ പെയ്തു പിന്നെ, അപ്പം പിന്നെ കാറിലേക്ക് കയറി. ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് നല്ലൊരു സ്പേസാണ് ഇട്ടത്. മുത്തങ്ങ കാട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പോയിക്കോണ്ടി, നല്ല അടിപൊളി സ്പേസാണ്. കുറച്ച് യാത്ര അങ്ങോട്ട് വണ്ടി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. പക്ഷേ അവിടെ എത്തിയാൽ അടിപൊളിയാണ്, നല്ല സ്പേസ് ഉണ്ട്, ആൾത്തിരക്കും കാര്യമൊന്നുമില്ല. പിന്നെ മുത്തങ്ങ കാട് പാസ് ചെയ്ത് ഏകദേശം 2-3 കിലോമീറ്റർ കഴിഞ്ഞ് റൈറ്റിലേക്കൊരു ചെറിയൊരു റോഡാണ്, പോക്കറ്റ് റോഡായിട്ട്. ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പോരുന്ന വഴിക്കൊക്കെ അവിടേക്ക് എത്തിയ നല്ല സ്പേസാണ്. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ പോയ സ്ഥലത്തേക്ക് കാറ് കറക്റ്റ് പോകില്ല, കുറച്ച് വരെ അത് ഇതൊക്കെ വരും, ഫുൾ ഇടവഴി മാത്രമാണ്. ഞങ്ങളേതായാലും അതിലൂടെയൊക്കെ വണ്ടി കയറ്റി അങ്ങോട്ട് പോയി, ഒന്നും നോക്കിയില്ല. അവിടെയൊക്കെ ഇതാക്കുന്ന കുറേ ഫാമിലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും അവിടെ ഫുൾ ചളിയും അതും ഇതൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും നല്ല ഫാമിലീസൊക്കെ വരുന്നുണ്ട്. വലിയ തിരക്കില്ല, എന്നാലും അടിപൊളി.